സുധീര, ഞാനിന്ന് trissur സീമാസുള്ള കേട്ടാ. ബാക്കിൽ വൻ തിരക്ക് കാണാം. ആ ഒരു തിരക്കിന് കാരണം വിഷുവിന്റെ ഓഫർ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവര് പറയുന്നത്. അങ്ങനെയാണോ? അങ്ങനെയാണോ അതിന് കാരണം? ആണോ?
അതെ,
ഇത്രമാത്രം തിരക്ക് ഇവിടെ കൂടണമെങ്കിൽ എന്താണ് ഇവിടുത്തെ ഓഫർ?
അത് വലിയ സർപ്രൈസ് ആണ്.
ആ, എന്താണെന്ന് പറഞ്ഞു കൊടുത്തേ.
600 രൂപക്ക് 3 സെറ്റുമുണ്ട്.
3 സെറ്റുമുണ്ട് 600 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതല്ലേ?
ഉണ്ട്. അതെ, തീർച്ചയായിട്ടും
ഒന്ന് നിർത്തിയ കാണട്ടെ. അതായത് 3 സെറ്റുമുണ്ട് 600 രൂപ കൊടുക്കുകയാണ്.
600. വിഷു എല്ലാവരും ആഘോഷിക്കട്ടെ.
ആണാ?
അതുപോലെ തന്നെ സെറ്റ് സാരി 600 രൂപക്ക് മൂന്നെണ്ണം.
ആ, 600 രൂപക്ക് മൂന്നെണ്ണ.
മൂന്നെണ്ണം.
ഈ കാണുന്ന
ആ,
കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ചോദിക്കുന്നത് വീണ്ടും വീണ്ടും ചോദിക്കുന്നറിയോ, എല്ലാവരും ഇങ്ങനെ തള്ളി മറിക്കാറുണ്ട്, സാധനം ചെല്ലുമ്പോൾ ഉണ്ടാവാറില്ല. അതുപോലെ ആവുമോ എന്നുള്ളതാണ്.
ഒരിക്കലും ഇല്ല.
ആ,
എല്ലാവർക്കും അത്രയും വിശ്വാസത്തോടെ നമ്മൾ trissur സീമാസിലേക്ക് വരാം.
ഓക്കെ.
കൂടാണ്ട് ചേച്ചിമാർക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്.
ആ, അതെന്തായിരുന്നു?
300 രൂപക്ക് 3 സാരി.
ആ, 300 രൂപ മൂന്നെണ്ണം.
അതൊരു ഫാമിലിക്ക് ഒരു സെറ്റായിട്ട് കൊടുക്കത്തുള്ളൂ. കാരണം അത് എല്ലാവർക്കും എത്തണമല്ലോ.
ആ,
കാരണം എല്ലാവരും വിഷു ആഘോഷിക്കണ്ടേ.
ഓക്കെ.
ഇത് 600 രൂപക്ക് 3 ചുരിദാർ സെറ്റ്, മൂന്നെണ്ണം
600 രൂപയ്ക്ക് മൂന്നെണ്ണം. ഓക്കെ, അതൊന്ന് നമുക്കൊന്ന് നിവർത്തി കാണാം. അതായത് അപ്പോൾ ഒരു പീസിന് 200 രൂപ വരുന്നുള്ളൂ എന്നുള്ളതാണ്.
വരുന്നുള്ളൂ.
ഓ ഓ 600 രൂപയ്ക്ക് 3 ചുരിദാർ ബിറ്റാണ്.
അതെ, മെറ്റീരിയൽ
ഓക്കെ. ഓ ഓ ഓ ഓ ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം.
നല്ല കോട്ടൺ ആണ്. അതെ, കളേഴ്സ് ഉണ്ട്.
ഓ, അതിൽ പല കളേഴ്സ് ഉണ്ട് അല്ലേ? ഇവിടെയും ഒരു ജനക്കൂട്ടം കാണാം. ഇതൊക്കെ സാരികളാണ്.
ഇതൊക്കെ ഹാഫ് പ്രൈസ് ആണ്.
ഇതെന്ത് റേറ്റ്?
ഇതൊന്നാമത് ഇപ്പോൾ കല്യാണ സീസണൊക്കെ അല്ലേ വരുന്നത്.
ആ ആ
അപ്പം നമുക്ക് എല്ലാവർക്കും കൊടുക്കാനും കൊടുക്കാനൊക്കെ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഹാഫ് പ്രൈസ് ആണ്.
ഓക്കെ.
ഇതിന്
ആ, ഇത് ഹാഫ് രൂപ ഹാഫാണ്, 500 രൂപ ഉള്ളൂ.
വെറും 500 രൂപയൊക്കെ വരത്തുള്ളൂ.
ഇപ്പൊ ഇതിന്റെ റേറ്റ് ഇതിന്റെ മുകളിൽ ഇത് പട്ട് സാരിയാണോ?
ഇതാ, ആ, ഇതിൻ്റെ ഹാഫ്
ഓക്കെ, 1006 കാണാം. അപ്പൊ നമ്മളിത് വെറും 500 രൂപ കൊടുക്കുന്നതാ പറയുന്നത്.
കൊടുക്കുന്നു.
ഈ കാണുന്ന അങ്ങനെ തന്നെ എല്ലാം പകുതി വില.
അങ്ങനെ ആ, എല്ലാം പകുതി വില.
ഓക്കെ. അപ്പൊ അവിടുന്ന് മുന്നോട്ട് വന്നപ്പോൾ ഇവിടെയും ഒരു ജനക്കൂട്ടം കാണാം. ഇവിടെ എങ്ങനെയാണ് ഓഫർ?
ഇവിടെ 150 രൂപക്ക് 3 നൈറ്റി, മൂന്നെണ്ണം.
150 രൂപയ്ക്ക് മൂന്നെണ്ണം. അതായത് ഒരു പീസ് 50 രൂപ വരുന്നുള്ളൂ.
ഒരു പീസിന് 50 രൂപ.
ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതിന്റെ തിരക്കാണ് ഈ കാണുന്നത്.
അതിൻ്റെ തിരക്കാണ്. പിന്നെ ഇവിടെ 50% ഉണ്ട് കേട്ടോ.
ആണ്. ആ ആ ഹാ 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 ഓ ഓ ഓ ഓ ഇത് 300 എഴുതിയിട്ടുണ്ട്.
ഇത് 300-ൻ്റെ ഹാഫ് വരുന്നുള്ളൂ. ആ, 150.
ഇതാണ് ഏതെടുക്കുകയാണെങ്കിൽ 150 രൂപയുള്ളൂ. ഓക്കെ.
കൂടാണ്ട് അവിടെ തീർന്നതോടുകൂടി ഇവിടെ
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു, അവിടെ തീർന്നു. ഓക്കെ. ഇതെന്താണ്?
ഇത് 150 രൂപക്ക് 3 കുർത്തി.
ആ,
അപ്പോൾ ഒരു കുർത്തിക്ക് 50 രൂപ മാത്രം.
മാത്രമേ ഉള്ളൂ. ഇതും ഈ പറയുന്ന പോലെ തന്നെ ഒരു ഫാമിലിക്ക് ഒന്ന്, അങ്ങനെയാണ്, ഒരു ബില്ലിലൊന്ന് എത്തണം.
ഒരു സെറ്റ്. ആ, കാരണം അത് എല്ലാവർക്കും എത്തണല്ലോ. ഇത് കണ്ട ഈ കളർഫുൾ ഷാളെല്ലാം 100 രൂപക്ക് 4 എണ്ണം.
ആ ആ ഇത് ഏതെടുത്താലും 100 രൂപയ്ക്ക് നാലെണ്ണമാണ്.
ഓ, 4 എണ്ണം. ഇത് ഈ കാണുന്ന ബോട്ടെല്ലാം ഏതെടുത്താലും 100 രൂപക്ക് 3 എണ്ണം.
ആ ആ അപ്പോൾ നമ്മൾ അവിടുന്ന് ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് നേരെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
690 രൂപക്ക് 3 ഷർട്ട്.
690 രൂപയ്ക്ക് 3 ഷർട്ട്.
3 ഷർട്ട്.
ഇതിൽ ഏതെടുത്താലും അങ്ങനെ തന്നെയാണ് ആണല്ലേ?
അതെ, കൂടാണ്ട് ബ്രാൻഡഡ് ഷർട്ടെല്ലാം 50% ഓഫർ ഉണ്ട്.
ഷർട്ടുകളുണ്ട്. ആ,
അപ്പോൾ ഒക്കെ ഞാൻ കാണിക്കാം ഈ കാണുന്ന ഐറ്റംസ് എല്ലാം.
ഓക്കെ. 50% ഓഫർ എന്ന് പറയുമ്പോൾ ആ ഒരു ബ്രാൻഡ് ഷർട്ടിന് എന്താ റേറ്റ് വരുന്നത്?
ഇതിൻ്റെ റേറ്റ് വരുന്നത് 1246 വരുന്നുള്ളൂ.
1246. അപ്പോൾ 600 സംതിങ്ങേ വരത്തുള്ളൂ. ഈ കാണുന്ന എല്ലാ ഐറ്റംസിനും 50% ഉണ്ട്.
ആണ്.
കുട്ടികളുടെ സെക്ഷനാണ് ഇതെല്ലാം.
ആ,
മക്കളുടെ സെക്ഷനിലെല്ലാം 50% ഡിസ്കൗണ്ട് ഉണ്ട്.
ഓഫറാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ മുണ്ടുകളുടെ ആ ഒരു ഏരിയയിലേക്ക് തിരികെയാണ്.
ഇതാണ് സർപ്രൈസ്.
ആ,
150 രൂപക്ക് 3 കാവിമുണ്ട്.
150 രൂപയ്ക്ക് 3 കായ്. ഇവിടെ ഒന്ന് നിവർത്തി നോട്ടെ.
3 കാവിമുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ ഇപ്പോൾ വിഷു ഒക്കെയാണ്.
ആ ആ ആ 450 രൂപക്ക് മൂന്നെണ്ണം.
450 രൂപക്ക് 3 ധോത്തി. 3 ധോത്തി.
ഇതും സ്റ്റോക്ക് ഉണ്ട് അത്യാവശ്യത്തിന്.
ഒത്തിരി സ്റ്റോക്ക് ഉണ്ട്. ആ പേടിയേ വേണ്ട, സ്റ്റോക്ക് ഇല്ലാന്നില്ല പേടി വേണ്ട, നമുക്ക് ഒത്തിരി സ്റ്റോക്ക് അവൈലബിൾ ആണ്.
സ്റ്റോക്ക് ഉണ്ടോ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്നത് വേറെ ഒന്നുമില്ല, നമ്മൾ ഇതും കണ്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വരുമ്പോൾ, അതായത് നമ്മുടെ തൃശ്ശൂർ സീമാസിലപ്പം നമ്മൾ നിൽക്കുന്നത്, ഇവിടെ വരുന്ന സമയത്ത് സ്റ്റോക്ക് തീർന്നു എന്നുള്ളൊരു വാക്ക് പറയരുത് വെച്ചിട്ടാണ്.
ആ
അപ്പോൾ നമ്മൾ വിശ്വസിച്ച് പലരും പുറത്തുനിന്നായിരിക്കും വരിക.
പറയത്തേ ഇല്ല, കാരണം നമുക്ക് അത്രയും സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്, ആരും ഒന്നെല്ലാം കൊടുക്കും.
ഉണ്ട്, ആര് വന്നാലും കൊടുക്കും.
ഇത്ര മാത്രമേ ഉള്ളൂ.
അതെ, സെറ്റ് 50% നിങ്ങൾക്ക് കൈ നിറയെ എത്ര വേണേലും എടുക്കാം കേട്ടോ, എടുക്കാം.
ഒരു ഫാമിലിക്ക് ഒരു സെറ്റ് എത്ര വേണം എടുക്കാം. ഓക്കെ.
150 രൂപക്ക് 3 ബെഡ്ഷീറ്റ്.
ആ, 150 രൂപയ്ക്ക് 3 ബെഡ്ഷീറ്റ്.
അതെ, ആ
ഇതിലേതെടുത്താലും 150 രൂപ. അപ്പോൾ ഒരു ബെഡ്ഷീറ്റിന് 50 രൂപ വരുന്നുള്ളൂ.
രൂപ. അതെ
ഓക്കെ, തന്നെ വൃത്തി കാണിക്കുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ വീണ്ടും മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഒരു ലോകം തന്നെ ഇതിലുണ്ട് അല്ലേ?
അതെ, കാരണം ഇപ്പോൾ വിഷു ഒക്കെയാണ് വരുന്നത്.
ഓക്കെ. ആ
നമുക്ക് നല്ല ധാവണി, അതുപോലെ തന്നെ പട്ടുപാവാട, ഫ്രോക്കൊക്കെ തയ്ക്കാൻ പറ്റിയ നല്ല വിസ്കോസ് ബാവഞ്ചി മെറ്റീരിയൽ മീറ്ററിന് വെറും 20 രൂപക്കാണ് നമ്മൾ തരുന്നത്.
ആ ഒരു മീറ്ററിന് 20 രൂപ.
ആ, അതിൻ്റെ ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ, ഒരുപാട്.
ഓ ഓ ഓ ഓ ഓ ഒരു വ്യക്തിക്ക് ഇത്ര മീറ്റർ കിട്ടുള്ളൂ, അങ്ങനെ ഉണ്ടോ?
ആ ഉണ്ട്, 6.5 മീറ്റർ ഒരു ഫാമിലിക്ക് 6.5 മീറ്റർ.
എത്ര?
കാരണം ഇത് എല്ലാ കസ്റ്റമേഴ്സിനും എത്തണല്ലോ, എല്ലാവരും ഹാപ്പി ആവണം.
6 മീറ്റർ വരെ കിട്ടും. ആ ആ
അതുകൊണ്ട് നമ്മൾ ഒരു കസ്റ്റമേഴ്സിന് 6.5 മീറ്റർ തരത്തുള്ളൂ.
ഓക്കെ. അപ്പോൾ ഇത് ശരിക്കും നമ്മുടെ തൃശ്ശൂർ എവിടെയെന്ന് പറഞ്ഞേ?
ഇത് നമ്മൾ തൃശ്ശൂർ കിഴക്കക്കോട്ടയിലാണ് നമ്മളെ സീമാസ് ഉള്ളത്.
Seemas ഉള്ളത്. ഓക്കെ. ഈ ഒരു ഓഫറുകൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് എത്ര ദിവസമുണ്ട് ഈ ഒരു ഓഫർ?
ഏപ്രിൽ 30-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനെയും നമ്മൾ തൃശ്ശൂർ സീമാസിലേക്ക് സ്നേഹത്തിൻ്റെ ഭാഷയെ സ്വാഗതം ചെയ്യുകയാണ്.
മാത്രമേ ഉള്ളൂ.
ഈ പറഞ്ഞ എല്ലാ ഐറ്റംസും ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ സ്റ്റോക്ക് ഇല്ലയെന്ന് പറഞ്ഞാൽ ആരും പേടിക്കേണ്ട, നമ്മളെ സീമാസിൽ അത്രയും സ്റ്റോക്ക് അവൈലബിൾ ആണ്.
അപ്പോൾ എല്ലാവരും വിഷു അടിച്ചു പൊളിക്കട്ടെ അല്ലേ? അപ്പോൾ തന്നെ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
അടിച്ചു പൊളിക്കട്ടെ,
അപ്പോൾ തൃശ്ശൂരൊക്കെ വരുമ്പോൾ സീമാസിലേക്ക് കയറുക, ഈ ഓഫറുകളൊക്കെ മാക്സിമം എൻജോയ് ചെയ്യുക.
എൻജോയ് ചെയ്യാം.